ആ കസ്റ്റമർ നല്ല നൂറയുടെ അടിപൊളി കുറച്ച് സറാറ ടൈപ്പാണ് കാണിക്കുന്നത്. ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് സറാറ ടൈപ്പ് ഒന്ന് കാണണം, അതും ചെറിയ അളവ് കാണണം. ചെറിയ ഒരുപാട് പേര് വന്നിട്ട് മീഡിയം, ലാർജ്, എക്സലൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ കിട്ടുന്നതൊക്കെ ഇത്തിരി വലിയ വലിയ അളവുകളാണ്. അതുകൊണ്ട് ഇത്തവണ എല്ലാ medium, large, XL, double XL അങ്ങനത്തെ 4 സൈസിൽ കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം ഫംഗ്ഷനുകൾ കുറേ ഒരുപാടുണ്ട്. ഇനി അങ്ങോട്ട് ഫംഗ്ഷൻ്റെ ഒരു സമയം ഒരു മേള തന്നെയാണ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ കുറേ വെറൈറ്റീസുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ കളർ ചാർട്ട് നോക്കുക, നല്ല നല്ല പാർട്ടി വെയർ ആയിട്ടുള്ള നിങ്ങൾക്ക് പൊളിക്കാൻ പറ്റിയത്, മൊഞ്ചത്തി കുട്ടികൾക്ക് പൊളിക്കാൻ പറ്റിയുള്ള കുറേ വെറൈറ്റി സാധനങ്ങളുണ്ട് ഇതുണ്ട്. നല്ല നല്ല കളറുണ്ട്, ഓരോന്നിനും ഓരോരോ കളറുകൾ. ഇതെന്താ തീപ്പെട്ടി കളർ, എന്താ പറയുന്നതിന്? മുന്തിരി കളറ്. മുന്തിരിയാണോ? മുന്തിരിയെങ്കിൽ മുന്തിരി തന്നെ. ദേ അടുത്തത് നല്ല ഇപ്പോൾ ഒന്നങ്ങോട്ട് പൊട്ടിക്കുന്നുള്ള സാധനം. ഈ ഐറ്റംസ് നിങ്ങളെ കാണിച്ചിട്ട് ഇനി വേറെ കാര്യമുള്ളതെന്ന് എഴുതിയിട്ട്. ആ കളറുകൾ 4 കളറാണ് വരുന്നത് കേട്ടോ. ഇതാ നോക്ക്, അടിപൊളിയല്ലേ? കളർ ചാർട്ട് നോക്കിയേ, നല്ല സെറ്റായിട്ടുള്ള കളർ. ഓക്കെ, കളറ് കറക്റ്റായിട്ട് കാണുന്നുണ്ടല്ലോ. ഓക്കെ, കളർ വയ്ക്കുന്ന ആളോട് പോയി ഒന്ന് വെച്ച് കാണിച്ചു കൊടുത്താണ്. അതെ, അതിനു മുമ്പ് ഒന്ന് പറയാം. അതെ, അതിൻ്റെ ഇടയ്ക്ക് പോയ ആളോടെ സെറ്റായി വരാം. ഇതേ നോക്ക്, നല്ലൊരു മെറൂൺ ഷെയ്ഡ്, നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു മെറൂൺ ഷെയ്ഡ് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. ദേ പിന്നെ അടുത്തൊരു ഷെയ്ഡ് ദേ കണ്ട നോക്കി, സംഭവം ജോറാണപ്പാ, അടിപൊളി ഐറ്റംസുകൾ. അതിൻ്റെ താഴ്ഭാഗത്തൊക്കെ അത്യാവശ്യം നല്ല വർക്ക് വന്നിട്ടുണ്ട് കണ്ട. അപ്പോൾ നിങ്ങൾക്ക് പൊളിക്കാന്ന് ഇതെന്ന് വെച്ചാണ് വേണ്ട. പിന്നെ എന്താ ഇപ്പം ഇതിന് പറയുക? അത് നോക്ക്, ഷോള് അടിപൊളി. ഓരോന്നിനും ഒന്നൊന്നും പറയുന്നില്ല, ഒന്നും ഞാൻ പറയും, നിങ്ങളെ കണ്ടോണ്ടാ മതി. ഞങ്ങളായിട്ടൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ കാണിച്ചില്ല, ഒക്കെ നിങ്ങൾ നോക്കിയെടുക്കുക, നോക്കിയെടുത്തോളാം. പിന്നെ അതേ കണക്ക് തന്നെ ഇനി എന്താ പറയുന്ന ഫങ്ഷൻ ഇതുണ്ടല്ലോ, അറബിക് നൈറ്റ്. അറബിക് നൈറ്റിന് ഇനിയിപ്പോൾ ബ്ലാക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് അതിനായിട്ട് സെറ്റാക്കിയിട്ട് അത് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് ബ്ലാക്ക്. ഇനി അപായം വേണമെങ്കിൽ അപായമുണ്ട്, ഇനി പോന്നാൽ മതി. ഇനി അതല്ല ചെറിയ ആൾക്കാർക്ക് ഇങ്ങനത്തെ ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിൽ അവർക്കും പൊളിക്കാം അറബിക് നൈറ്റിന് ബ്ലാക്ക് പൊളിച്ചിട്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ വെറൈറ്റികൾ ഓരോരോരോ സംഭവ വികാസങ്ങൾ അവിടെ ഉണ്ട്. നിങ്ങൾ നോക്കുക, കാണുക. ഇതേ കണ്ടില്ലേ? അപ്പോൾ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമില്ലല്ലോ, കാരണം വെറൈറ്റികളാണ്. ഓരോരോ വെറൈറ്റികൾ ഇങ്ങനെ നമ്മൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുക. കാരണം ഇതിൻ്റെ ഐറ്റംസുകളെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ പാൻറ്റ് കണ്ട, പാൻറ്റ് നോക്കിയേ അല്ലേ? കാരണം ഇതിപ്പം അങ്ങോട്ട് വന്ന് വണ്ടൽ പൊട്ടിച്ച് ഇങ്ങനെ ഇട്ടിട്ട് നിങ്ങളെ കാണിക്കണമെന്നൊരാഗ്രഹം വന്ന് അപ്പോഴേ നമ്മളെടുത്ത് അങ്ങോട്ട് കാണിക്കുക. കാരണം ഇദ്ദേഹത്തിനെ കാണിച്ച് അടങ്ങുള്ളൂ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
എന്താ അടുത്തൊരു വെറൈറ്റീസ്. അവിടെ ഇങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് സംഗതി അടിച്ചു പൊളിക്കാനായിട്ട്. അപ്പോൾ എന്താ ഞാൻ പറയുന്നത്, ഇതൊന്ന് സമയം എടുത്ത് കഴിഞ്ഞ് നമ്മൾ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് തീർച്ചയായിട്ടും വീഡിയോ എടുക്കണം, ഇതിന് ഒരുപാട് പേര് ഞങ്ങളത് ചോദിച്ച് ചോദിച്ച് വരുന്നുണ്ട്, അതുകൊണ്ട് ഇത് ഇന്ന് വീഡിയോ എടുത്തിട്ടേ പോകാവുള്ളൂ, അതുകൊണ്ട് വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ആളുടെ നിർബന്ധപ്രകാരമാണ് ഇതൊക്കെ എടുക്കുന്നത് കേട്ടോ. അതാ കണ്ടോ, ഹെവി വർക്കായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഐറ്റംസുകളാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഒരു രക്ഷയുമില്ല. നിങ്ങൾക്ക് പൊളിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അടിച്ച് പൊളിക്കാം. ഇതിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ അലഞ്ഞിരിഞ്ഞ് എങ്ങോട്ട് പോരണ്ട, നിങ്ങൾ ഇഞ്ഞ് പോന്നാൽ മതി. ഇതിൻ്റെ കളർ ചാർട്ട് ഞാൻ തരാം. ഇതിൻ്റെ കളർ ചാർട്ട് ഒക്കെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരോ വെറൈറ്റി കളറുകൾ ആണല്ലേ, കളറുകൾ ഇങ്ങനെ ഇഷ്ടംമാതിരി വന്ന് മറിയാണ്. അപ്പോൾ അതിൻ്റെ ഓരോ കളറുകളും നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളെ കാണിച്ചു തന്നിട്ട് നമ്മൾ പോകണുള്ളൂ. സൈസ് ലാർജ്, എക്സൽ അങ്ങനെയൊക്കെ വരുന്ന സൈസുകളാണ് കേട്ടോ. ഇത്തിരി ക്ഷമയുണ്ട് ഇതൊക്കെ നേരെയൊക്കെ ആക്കിയിട്ട് കാണിക്കാൻ. അപ്പോൾ അദ്ദേഹത്തിന് ക്ഷമയില്ല, അദ്ദേഹം കാണിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇനി എപ്പോഴും എൻക്വയറി ഉള്ള ഐറ്റം അല്ലേ?
ആ കാരണം ഇവിടെ ഷോപ്പിൽ വരുമ്പോൾ എപ്പോഴും നിങ്ങൾ അദ്ദേഹത്തിനായിട്ടാണ് നിങ്ങൾ കൂടുതൽ കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തീർച്ചയായിട്ടും ഇത് നിങ്ങൾ വീഡിയോ കാണിക്കണം, ഇന്ന് തന്നെ എടുക്കണം, ഞാൻ റെഡിയാണെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എടുത്ത് നോക്കുക. അതിൻ്റെ ഒരേ കളറുകൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല നല്ല കളറുകൾ വരുന്നുണ്ട് കണ്ടോ. ഒത്തിരി ഇതുണ്ട്. കാരണം എന്ന് വെച്ചാൽ എന്താണെന്ന് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കെട്ട്, ആ കെട്ട് ഇങ്ങനെ പൊട്ടി അത് കാണിക്കാത്തതാണ്. അതെങ്ങനെ പൊട്ടിച്ച് അതിൽ നിന്ന് വലിച്ചൂരിക്കൊണ്ട് വരികയാണ്.
നല്ല ഷെയ്ഡുകൾ.
എല്ലാ വെറൈറ്റി, എല്ലാം കുറച്ച് ഇംഗ്ലീഷ് ഷെയ്ഡുകളുണ്ട്, കുറച്ച് ഡാർക്ക് ഷെയ്ഡുണ്ട്. ആ ഇതൊക്കെ ഇങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് ഓരോരുത്തരും ഇങ്ങനെ നടക്കില്ലേ. നിങ്ങൾ തീർച്ചയായിട്ടും എങ്ങോട്ടും പോകേണ്ടത് നമ്മൾ എടുത്തെടുത്ത് പറയാ. എന്താ പല റേറ്റിന് പല ഇതാ. നല്ല എൻ്റെ ഷോളൊക്കെ ഉണ്ടല്ലോ, അത്യാവശ്യം നല്ല ആര്യ വർക്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ ബീഡ്സ് വന്നിട്ടുണ്ട്. ഒരു രക്ഷയില്ലപ്പാ, ഒരു രക്ഷയില്ല വെച്ചാൽ ഒരു രക്ഷയില്ല. നല്ല വെറൈറ്റി വെറൈറ്റി കളറുകളാ. എന്താ അടുത്തത്, എന്താ നോക്കിയതൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തേ അടിപൊളി കളർ കോമ്പിനേഷൻ. നോക്കി ആ വർക്ക് നോക്കിയാ. എന്തായാലും അദ്ദേഹം പറഞ്ഞത് നിങ്ങളെല്ലാവരെയും മനസ്സ് വായിച്ചിട്ടാണ് പറഞ്ഞത്. ഇങ്ങനത്തെ ഐറ്റംസ് കൂടെ വേണം, ഇഷ്ടംമാതിരി വേണമെന്നാണ് പറഞ്ഞത്. ഒത്തിരി മണിയല്ല പറഞ്ഞത്, ഒരു ലോഡ് തന്നെ വേണമെന്നാണ് പറഞ്ഞേക്കുന്നത്.
ഐറ്റംസുകൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കൊക്കെ വെറൈറ്റിയാണ്. അടിപൊളി വെറൈറ്റി സാധനങ്ങളെന്ന് വെച്ചാൽ ഒരു രക്ഷയുമില്ലാത്ത വെറൈറ്റീസുകളാണ്. എന്താ ഷാള്. അപ്പോൾ നമ്മൾ എടുത്തു പറയണ ഞങ്ങളുടെ പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക, അത് നിങ്ങൾ മറക്കണ്ട. അങ്ങനെ ഓരോ വെറൈറ്റീസുകൾ ഓരോ ദിവസങ്ങളെ കരങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കും. ഞങ്ങളുടെ ഷോപ്പ് വരുന്നത് ഒന്ന് കൊല്ലം അയത്തൽ ജംഗ്ഷനിലെ കണ്ണൽ റോഡിലേക്ക് തിരിയുമ്പോഴും ആലങ്കോട് ജുമാ മസ്ജിദിൻ്റെ ഓപ്പോസിറ്റുമാണ്. അപ്പോൾ എടുത്തെല്ലാവരും ചോദിക്കും, നിങ്ങൾ എവിടെ ഷോപ്പ്, എവിടെ ഷോപ്പ്? നമ്മളിതിലേക്ക് പ്രത്യേകിച്ച് സ്ക്രീനിലൂടെ എഴുതിയിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ വീഡിയോ നിങ്ങൾ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. വിലയേറിയ കമൻറ്റുകൾ നിങ്ങൾ നമുക്ക് രേഖപ്പെടുത്തുക. ഇനി എന്ത് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാലും ഏത് റേറ്റിനുള്ള സാധനങ്ങൾ ചോദിച്ചാലും നമ്മൾ കൊണ്ടുതരും. കാരണം നിങ്ങളുടെ അഭിപ്രായമാണ്, നിങ്ങളാണ് ഞങ്ങൾക്ക് വലുത്, കസ്റ്റമറാണ് നമുക്ക് വലുത്. അതുകൊണ്ട് ഓരോ വെറൈറ്റീസുകളും നിങ്ങൾ പറയുക, നമ്മൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കും. കാരണം നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന റേറ്റുകൾക്ക് നമ്മൾ ഐറ്റംസ് എത്തിച്ചുകൊണ്ടിരിക്കും. ഇപ്പം വീണ്ടും വീണ്ടും എടുത്ത് പറയുകയാണെങ്കിൽ നമ്മളെ ഷോപ്പ് ഒന്നുകൂടി പറയുകയാണെങ്കിൽ, ഒന്ന് കൊല്ലം കണ്ണല്ലൂർ റോഡിലേക്ക് തിരിയുമ്പോഴും ആലങ്കോട് ജുമാ മസ്ജിദിന് ഓപ്പോസിറ്റുമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഷോപ്പിൽ എത്താൻ പറ്റുന്ന എത്തി തന്നെ പർച്ചേസ് ചെയ്യുക, നോക്കി കണ്ട് മനസ്സിലെത്തി തന്നെ എടുക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കണ്ടുമുട്ടാം.